എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ രുചികരമായ രീതിയിൽ എങ്ങനെയാണ് മുതിര കറി വെക്കുന്നതെന്നാണ്. സാധാരണ നമുക്കാർക്കും അറിയില്ല, തോരൻ വെക്കുക, ചട്നി അരയ്ക്കുക ഒക്കെയല്ലേ ചെയ്യാറുള്ളത്. എന്നാൽ പാലക്കാടുകാരുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണിത്. നമ്മളിത് സാധാരണ ഉണ്ടാക്കുന്നതും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ്. നല്ല മുതിര നന്നായിട്ട് കഴുകി കല്ലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത മുതിര ഇതുപോലെ പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒന്ന് പൊട്ടുന്നത് വരെ ഏകദേശം നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഓരോന്ന് പൊട്ടി തുടങ്ങും. അപ്പോൾ ആ സമയത്ത് വേണം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ വറുത്തതിന് ശേഷം കഴുകേണ്ട ആവശ്യം വരുന്നില്ല. കഴുകി വൃത്തിയാക്കി തന്നെ എടുക്കുക. നന്നായിട്ട് മൂക്കുമ്പോഴേക്കും നല്ലൊരു വാസന കൂടി വരും. അതിന് ശേഷം വറുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പൊടിക്കണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. കാരണം ഇത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊട്ടി വന്നാൽ മാത്രം മതി. ഇനി അത് നമുക്ക് ഒരു കുക്കറിലേക്കിടാം. കുക്കറിലേക്കിട്ടിട്ട് ഒരു കുറച്ചധികം ഉള്ളി, കുറച്ചധികം ഉള്ളി എന്ന് വെച്ചാൽ ഒരു പത്തിരുപത് ഉള്ളിയോളം എടുത്താൽ വളരെ നല്ലതായിരിക്കും. ഞാൻ ഒരു കപ്പ് മുതിരയാണ് എടുത്തത്. അപ്പം ഇരുപത് കുറയാതെ ചെറുള്ളി എടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി ഇടുക. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്, ഒരുപാട് എരിവ് വേണ്ട. ഇനി അര ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പ്, ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും ഇടുക. വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം കുക്കർ അടച്ച് ഒരു മൂന്നോ നാലോ വിസിൽ വന്നോട്ടെ. അങ്ങനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ കറി വെക്കാൻ വളരെ എളുപ്പമാണ്. തേങ്ങയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് വളരെ പെട്ടെന്ന് തന്നെ വെക്കാൻ പറ്റുന്ന ഒരു കറി മാത്രമാണത്. പിന്നെ വെള്ളച്ചോറിൻ്റെ കൂടെയും സാധാരണ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഏത് അസുഖമുള്ളവർക്ക് പോലും വളരെ ആരോഗ്യപ്രദമായിട്ട് കഴിക്കാൻ പറ്റിയൊരു കറിയാണ് മുതിരക്കറി. ഇനി വെന്ത മുതിരയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയ ശേഷം ഞാനിവിടെ വേറൊരു പാനിലേക്കാണ് മാറ്റുന്നത്. കറി കൂടുതലും നന്നായിട്ടൊന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേറെ പാനിലേക്ക് മാറ്റി ഇനി അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിക്കുക. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ ആവശ്യം പോലെ ചേർക്കാം. ഇനി ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ഇപ്പോൾ ഒഴിച്ചു. മെയിനായിട്ട് ഇതിന് പുളിയുള്ളൊരു കറിയാണ്. മുതിര പുളിങ്കറി എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ തന്നെ പുളി വേണമല്ലോ. തന്നെയല്ല ചോറിന് കൂട്ടണമെങ്കിൽ നമ്മൾക്ക് സാധാരണ പുളിയുള്ള കറികളാണല്ലോ ചോറിന് സാധാരണ കൂട്ടാറുള്ളത്. ഇനി നന്നായിട്ടൊന്ന് കടുക് താളിച്ച് ചേർക്കാം. അല്പം വെളിച്ചെണ്ണ രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിച്ച് കടുകും ഇട്ട് അല്പം ഉലുവയും കൂടെ ഇട്ട ശേഷം രണ്ട് മൂന്ന് ചുവന്ന മുളക് കൂടെ മുറിച്ചിട്ട് കടുക് താളിക്കാം. ഇനി കുറച്ചധികം കറിവേപ്പിലയും കൂടെ ഇടാം. ഇനി വേണ്ടത് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ശേഷം ഇതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അത് ചെറിയ ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു വാസന വരുന്നത്. ചുവന്നുള്ളി അരിഞ്ഞ് മൂപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഓരോ ടേസ്റ്റ് പ്രധാനമായിട്ടും ഈ കറിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം നന്നായിട്ട് മൂപ്പിച്ച ശേഷം കറിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്ത് ഇളക്കി ഇങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ മുതിരപ്പുളി റെഡിയായി. പിന്നെ കറി എപ്പോഴും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന ശേഷം വേണം കറികളെല്ലാം തന്നെ എടുക്കാൻ, എങ്കിലേ അതിൻ്റെ യഥാർത്ഥ രുചി നമുക്ക് കിട്ടുകയുള്ളൂ. ഇത് മെയിനായിട്ടും വെള്ളച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ, നമ്മുടെ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. തേങ്ങയൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എന്നാൽ തേങ്ങ ഒഴിവാക്കിക്കൊണ്ട് ഇത്ര ഈസി ആയിട്ടും നല്ല രുചികരമായിട്ടും വയ്ക്കാവുന്ന കറി ഈ മുതിരക്കറി തന്നെയാണ്. നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ആർക്കും കഴിക്കാവുന്നതാണ്. എന്തുകൊണ്ടും വളരെ രുചികരമായ ഈ കറി എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.